3 പുരുഷന്മാരോ 5 സ്ത്രീകളോ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്യും. 6 പുരുഷന്മാരും 3 സ്ത്രീകളും കൂടി ചെയ്താൽ ഈ ജോലി പൂർത്തീകരിക്കാൻ എത്ര ദിവസം വേണം? ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം ഒന്നാമത്തെ രീതി ശരിയായ രീതിയിൽ ചെയ്യാം, രണ്ടാമത് നമുക്കൊരു എളുപ്പ വഴിയിൽ ചെയ്യാം. അപ്പോൾ ആദ്യം ശരിയായ രീതിയിൽ ഇവിടെ പറയണത് 3 പുരുഷന്മാരോ, പുരുഷന്മാർക്ക് നമുക്ക് എം എന്നിട്ടാൽ, മെയിൽ എന്നിട്ടാൽ നമുക്ക് എന്തെഴുതാം? 3 എം, 3 പുരുഷന്മാരോ 5 സ്ത്രീകളോ, 5 ഫീമെയിൽ, 5 ഫീമെയിൽ. അപ്പോൾ 3 പുരുഷന്മാരോ 5 സ്ത്രീകളോ എന്ന് പറയുന്ന അർത്ഥം ആരെങ്കിലും ഒരു പേര് മതി. അതിൻ്റെ അർത്ഥം 3 പുരുഷന്മാർക്ക് തുല്യമാണ് 5 സ്ത്രീകൾ, 3 പുരുഷന്മാർക്ക് തുല്യമാണ് 5 സ്ത്രീകൾ. അപ്പോൾ 3 എം സമം 5 എഫ് എന്ന് എഴുതാം. ഇതിന്ന് ഒരു എം, ഇത് 3 എം ആണ് 5 എഫ്, 5 എഫ്. ഇതിന്ന് ഒരു എം കാണാൻ എന്താ ചെയ്യുക? ഇൻറ്റു 3 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 3, 5 ബൈ 3 എഫ് എന്ന് കിട്ടി. അവിടെ ഇരിക്കട്ടെ. അടുത്ത ഘട്ടം 6 പുരുഷന്മാരും 3 സ്ത്രീകളും. ഇവിടെ ഇതുപോലെ എഴുതരുത്, ഇവിടെ പുരുഷന്മാരോ സ്ത്രീകളോ പറയുമ്പോൾ നമ്മൾ സമട്ടു. ഇവിടെ 2 പേര് കൂടിയിട്ടാണ്, അപ്പോൾ കൂട്ടണം. 6 പുരുഷന്മാരും 6 മെയിൽ പ്ലസ് 3 സ്ത്രീകളും 3 എഫ്. ഇത് കാണുക നമുക്ക്. ഇതിൽ എമ്മിന് വില കൊടുക്കുക, 6 ഇൻറ്റു എം എത്ര? 5 ബൈ 3 എഫ് ആണ് അല്ലേ? എം എന്ന് പറയുന്നത് 5 ബൈ 3 എഫ് വില കൊടുത്തു, പ്ലസ് 3 എഫ്. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 2 എന്ന് വരും. 2 ഇൻറ്റു 5 10 എഫ്, 2 ഇൻറ്റു 5 10 എഫ് പ്ലസ് 3 എഫ് എന്ത് കിട്ടും? 13 എഫ് എന്ന് കിട്ടി. 13 സ്ത്രീകൾ. അപ്പോൾ ഇവിടെ ഈ 6 പുരുഷന്മാരും 3 സ്ത്രീകളും കൂടി കൂടിയതിന് നമുക്ക് എന്ത് കണ്ടുപിടിച്ചു? 13 സ്ത്രീകൾ എന്ന് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എണ്ണം ദിവസം എന്നെഴുതാം. എണ്ണം ദിവസം എന്നെഴുതുക. ഇതിൽ വില കൊടുക്കുക. ആദ്യം ഇവിടെ സ്ത്രീകളുടെ എണ്ണല്ലേ കിട്ടിയിരിക്കണേ, അപ്പോൾ ആദ്യത്തെ സ്ത്രീകളുടെ എണ്ണം എടുക്കുക. ആദ്യത്തെ സ്ത്രീകളുടെ എണ്ണം എത്ര? 5. അപ്പോൾ നമ്പർ 5 എണ്ണം. അപ്പോഴത്തെ ദിവസങ്ങൾ എത്രയേ? 12 ദിവസം. അടുത്ത എണ്ണം സ്ത്രീകളുടെ എത്രയേ? 13. അപ്പോഴത്തെ ദിവസമാണ്, എത്ര ദിവസമാണ് കാണേണ്ടത്? അപ്പോൾ ഇത് കണ്ടുപിടിക്കണം അല്ലേ? ഉത്തരം കാണാൻ എന്താ ചെയ്യുക? 5 ഇൻറ്റു 12 ചെയ്യുക. 5 ഇൻറ്റു 12 ബൈ 13 ചെയ്യുക. അപ്പോൾ മുകളിലത്തെ വരിയിലത്തെ രണ്ടും കൂടി ഗുണിക്കുക, ബൈ ഇട്ടിട്ട് അടുത്ത വരിയിലത്തെ ഈ സംഖ്യ കൊണ്ട് ഗുണിക്കുക. ഐ 12 60 ബൈ 13. ഇത് കൃത്യമായിട്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മിശ്ര ഭിന്നാക്കുക, മിക്സഡ് ഫ്രാക്ഷൻ. 60-ൽ 4 13 52, ശിഷ്ടം 8 വരും. ശിഷ്ടം 8 ബൈ 13. ഇത്രയും ദിവസങ്ങൾ. ഇതാണ് ഉത്തരം. ഇതാണ് ഒന്നാമത്തെ രീതി. ഇനി നമുക്ക് ഈ കണക്ക് എങ്ങനെ എളുപ്പ വഴിയിൽ ചെയ്യാൻ നോക്കാം. ഒരു എളുപ്പ വഴിയുണ്ട്. 3 പുരുഷന്മാർ 3 എന്ന് എഴുതുക, 5 സ്ത്രീകൾ 5 എന്ന് എഴുതുക, 12 ദിവസം 12 എന്ന് എഴുതുക. ആദ്യത്തെ വരിയിൽ 3 പുരുഷന്മാർ 5 സ്ത്രീകൾ 12 ദിവസം. ഇനി താഴെ 6 പുരുഷന്മാർ, ഇവിടെ 6 എന്ന് എഴുതുക, 3 സ്ത്രീകൾ 3 എന്ന് എഴുതുക. എത്ര ദിവസം അറിയില്ല. ഉത്തരം കാണാൻ ഈ ആദ്യത്തെ വരിയിലത്തെ എല്ലാം കൂടി ഗുണിക്കുക. എന്താണ്? 3 ഇൻറ്റു 5 ഇൻറ്റു 12. മുകളിലത്തെ വരിയിൽ എല്ലാം കൂടി ഗുണിച്ചു ബൈ ഇത് ഈ 3 കൊണ്ട് 3നെ ഗുണിക്കുക.
3 × 3 കൂട്ടണം 6 കൊണ്ട് 5-നെ ഗുണിക്കുക, 6 × 5. ഇത് ചെയ്താൽ മതി, ഉത്തരം കിട്ടും. അപ്പം മുകളിൽ എന്താ? 3 × 5 × 12 ബൈ മുമ്മൂന്ന് 9, 6 5 30, കൂട്ടുമ്പോൾ 39 എന്ന് കിട്ടും. നമുക്ക് 3 39 പഠിച്ചെടുക്കുമ്പോൾ 13 എന്ന് വരും. അപ്പോൾ 5 × 12 60 ബൈ 13 വരും. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ രീതി ചെയ്ത പോലെ ഈ 60 ബൈ 13 അല്ലേ? 60-ൽ 4 13 52, ശിഷ്ടം 8 ബൈ 13 ഇത്രയും ദിവസങ്ങൾ.